ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം മലാല യൂസഫ് സായി, ഒരു പാകിസ്ഥാനി സ്കൂൾ വിദ്യാർത്ഥിയുടെ ജീവിതക്കുറിപ്പുകൾ. നോബൽ പ്രൈസ് വിന്നറാണ് മലാല. കടപ്പാട് ഇൻസൈറ്റ് Publica, നടക്കാവ്, കോഴിക്കോട്, കേരളം. ഇപ്പോൾ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്യുമെന്ററി തിരക്കഥയാണ്. അപ്പോൾ അത് ഇനി വായിക്കേണ്ടത് സീൻ ഇരുപത്തിനാലാണ്. സിയാവുദ്ദീൻ്റെ വീട്. സിയാവുദ്ദീൻ: ഇതെൻ്റെ ആദർശത്തിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾക്കെന്നെ ഭ്രാന്തനെന്ന് വിളിക്കാം. എൻ്റെ സുഹൃത്തുക്കളും ചോദിക്കുന്നു സോത്ത് വിട്ടുപോകാത്തത് എന്താണെന്ന്. അവരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്: സോത്ത് എനിക്ക് ഒട്ടേറെ നല്ല അനുഭവങ്ങൾ വാരിക്കോരിത്തന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമ്പോൾ ഞാൻ ഇവിടം വിട്ടു പോകുന്നത് ശരിയല്ലല്ലോ. നിലത്ത് വിരിച്ച കമ്പളത്തിൽ ചമ്രമട നിന്ന് സംസാരിക്കുന്ന സിയാവുദ്ദീൻ. മലാല അടുത്തിരുന്ന് അയാളുടെ സംസാരം ശ്രദ്ധിക്കുന്നു. മലാല: എനിക്കൊരു ഡോക്ടറാകണം. അതെൻ്റെ സ്വപ്നമാണ്. ഞാൻ രാഷ്ട്രീയക്കാരിയാവുന്നതാണ് എൻ്റെ പിതാവിന് ഇഷ്ടം. പക്ഷേ എനിക്ക് രാഷ്ട്രീയം ഇഷ്ടമല്ല. സിയാവുദ്ദീൻ: ഇവളുടെ കഴിവുകളെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു ഡോക്ടർക്ക് ചെയ്യാൻ കഴിയുന്നതിലേറെ ഇവൾക്ക് പറ്റും. ഒരു ഡോക്ടർ ബിരുദം സമ്പാദിക്കുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നത് അതിനേക്കാൾ മഹത്തരമല്ലേ? സീൻ ഇരുപത്തിയഞ്ച്. മലാലയുടെ സ്കൂൾ എക്സ്റ്റീരിയർ. കൂട്ടുകാരികളോട് യാത്ര പറയുന്ന മലാല. അവൾ ഓരോരുത്തരെയായി ആശ്ലേഷിക്കുന്നു. മലാല: ഇൻഷാ അള്ളാ, നമുക്കിനിയും കാണാം. കൂട്ടുകാരി: ഇൻഷാ അള്ളാ. സ്കൂളിലേക്കുള്ള ഇരുമ്പ് കവാടം തുറന്ന് പുറത്തിറങ്ങുന്ന മലാല. അവൾക്ക് പിന്നിൽ വാതിലടയുന്നു. വാതിലിന് പിന്നിൽ കുട്ടികളുടെ യാത്ര അനുവാദം. സീൻ ഇരുപത്തിയാറ്. മലാലയുടെ വീട് എക്സ്റ്റീരിയർ. വീട്ടുമുറ്റത്ത് കുട്ടികളുടെ കൂടെ കളിക്കുന്ന മലാല. അവർ ഗോലി കളിക്കുന്നു. മലാല എറിയുന്ന ഗോലി ലക്ഷ്യം കാണുമ്പോൾ കുട്ടികളുടെ ആരവം. Voice over. മലാലയുടെ പകലുകൾ ഇപ്പോൾ മറ്റൊരു ഗ്രാമത്തിലേക്ക് പറിച്ചു നടപ്പെട്ടിരിക്കുന്നു. അവളുടെ കിടപ്പുമുറി തന്നെയാണ് ഇപ്പോൾ അവളുടെ ക്ലാസ് മുറി. മലാലയുടെ കിടപ്പുമുറി. മേശപ്പുറത്ത് പുസ്തകങ്ങൾ. ഒരു കസേരയിൽ പുറംതിരിഞ്ഞിരുന്ന മലാല എഴുതുകയാണ്. തൊട്ടടുത്ത മേശപ്പുറത്ത് കമ്പ്യൂട്ടർ. Voice over. മലാലയ്ക്ക് ഇനിയും പ്രതീക്ഷകളുണ്ട്. മലാല: അവർക്കെന്നെ തടയാൻ കഴിയില്ല. വീട്ടിലായാലും സ്കൂളിലായാലും ഞാൻ പഠിക്കും. മലാലയുടെ മുറിയിലെ വിവിധ ദൃശ്യങ്ങൾ. നിലത്ത് വെച്ച സ്കൂൾ ബാഗ്, കമ്പ്യൂട്ടർ. മലാല: ഇത് ലോകത്തോട് മുഴുവനായി എൻ്റെ അപേക്ഷയാണ്. ഞങ്ങളുടെ സ്കൂളുകളെ രക്ഷിക്കൂ. ഞങ്ങളുടെ പാകിസ്ഥാനെ രക്ഷിക്കൂ. ഞങ്ങളുടെ സ്വാത്തിനെ രക്ഷിക്കൂ. സീൻ ഇരുപത്തിയേഴ്. സ്വാത്ത് നഗരം. ഒരു വിദൂര ദൃശ്യം. രാത്രി. അങ്ങിങ്ങ് കത്തുന്ന വിളക്കുകൾ. ഉണർന്നിരിക്കുന്ന കെട്ടിടങ്ങൾ. പശ്ചാത്തലത്തിൽ ഒരു നീണ്ട നിലവിളി.
സീൻ ഇരുപത്തിയെട്ട്. സ്വാത്തിലെ ഒരു കവല. ആൾക്കൂട്ടത്തിന് നടുവിൽ ഒരു പെൺകുട്ടിയെ കമഴ്ത്തി കിടത്തി നിതംബത്തിൽ ചാട്ടവാർ കൊണ്ടടിക്കുന്ന താലിബാൻകാർ. രണ്ടുപേർ അവളെ ബലമായി പിടിച്ചു വെച്ചിട്ടുണ്ട്. പെൺകുട്ടി ഉച്ചത്തിൽ കരയുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ തോക്കുധാരികളായ താലിബാൻകാർ ചിലർ ഈ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തുന്നു. ചാട്ടവാറടിയുടെ ശബ്ദം, ആളുകളുടെ ആരവം. ആൾക്കൂട്ടത്തിനിടയിൽ കൈകൾ പുറകിൽ ബന്ധിച്ച് വിചാരണ ചെയ്യപ്പെടുന്ന ഒരാൾ. ഒരു സാമൂഹ്യ പ്രവർത്തകനാണയാൾ. അയാൾക്ക് നേരെ തോക്കു ചൂണ്ടുന്ന താലിബാൻകാർ. ക്യാമറയുമായി മറ്റൊരാൾ അയാളെ സമീപിക്കുന്നു. തോക്കുധാരി നിഷ്കരുണം അയാളുടെ ശിരസിലേക്ക് നിറയൊഴിക്കുന്നു. വെടിയൊച്ചയും കൂട്ടക്കരച്ചിലും ആളുകളുടെ ആരവവും ഒരുമിച്ച്. തോക്കുകൾ മുകളിലേക്ക് ഉയർത്തി താലിബാൻ പടയാളികൾ മരണം ആഘോഷിക്കുന്നു. സീൻ ഇരുപത്തി ഒൻപത്. ആകാശത്ത് ഉയർന്നു പറക്കുന്ന ഹെലികോപ്റ്റർ ഇന്റീരിയർ. വെടിയുതിർക്കുന്ന പാക് പട്ടാളത്തിന്റെ ശിരസ്. അയാൾ അയാൾ ഹെൽമറ്റ് ധരിച്ചിരിക്കുന്നു. അയാളുടെ ശിരസിന്റെ ചലനം വെടിയുതിർക്കലിനെ അടയാളപ്പെടുത്തി. ഉയർന്നു പറക്കുന്ന ഹെലികോപ്റ്ററിന്റെ ജാലകത്തിലൂടെ സ്വാത്ത് നഗരത്തിന്റെ വിദൂര ദൃശ്യം. ജാലകത്തിലൂടെ പുറത്തേക്ക് നീളുന്ന തോക്ക് നഗരത്തെ ലക്ഷ്യം വയ്ക്കുന്നു. Voice over. Malala ഇപ്പോൾ വീട്ടിൽ നിന്ന് പഠിക്കുകയാണ്. അതിനിടയിൽ താലിബാൻകാർ സ്വാത്തിൽ അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ്. പാക് പട്ടാളം താലിബാനെതിരെ നടത്തുന്ന പോരാട്ടവും ശക്തിപ്പെടുത്തുന്നു. സീൻ മുപ്പത്. സ്വാത്തിൽ മല മുകളിലുള്ള ഒരു പട്ടാള ക്യാമ്പ്. പറന്നു വന്നു നിൽക്കുന്ന ഒരു ഹെലികോപ്റ്ററിൽ നിന്നും പട്ടാളക്കാർ ഇറങ്ങി വരുന്നു. ഹെലികോപ്റ്റർ തിരിച്ചു പോകുന്നു. താവളത്തിലേക്ക് നടന്നു നീങ്ങുന്ന പട്ടാളക്കാർ. ഇപ്പോൾ ആകാശത്ത് രണ്ട് മൂന്ന് ഹെലികോപ്റ്ററുകൾ കാണാം. ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്തേക്ക് ചൂണ്ടിയ തോക്കിന്റെ വ്യൂ ഫൈൻഡറിലൂടെ സ്വാത്തിന്റെ അവ്യക്തമായ കാഴ്ചകൾ. ലെൻസിലൂടെ കാഴ്ചയുടെ അവ്യക്തതയിൽ ഉയരുന്ന പുകപടലങ്ങൾ. സീൻ മുപ്പത്തിയൊന്ന്. മലാലയുടെ ബന്ധുവീട്. വീട്ടുമുറ്റത്ത് മലാലയും പിതാവും സംസാരിക്കുന്നു. സിയാവുദ്ദീൻ: നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചിലപ്പോൾ മിൻഗോറ നഗരം വിട്ടുപോവേണ്ടി വരും. മലാല: പെട്ടെന്നായിരുന്നു വലിയ വെടിയൊച്ചകളും മിസൈലിന്റെ ശബ്ദവും കേട്ടത്. ഞങ്ങൾ ഓടിച്ചെന്ന് വസ്ത്രങ്ങൾ വാരി വലിച്ച് ബാഗിലിട്ടു. എനിക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. എന്തിനാണ് ഞങ്ങൾ സ്വാത്ത് വിട്ടുപോകുന്നത്? എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ്? ഞങ്ങൾ നിഷ്കളങ്കരാണ്. സിയാവുദ്ദീൻ: ഞാൻ അവളെ വാരി പുണർന്നുകൊണ്ട് പറഞ്ഞു, കരയരുത്, വേഗം തന്നെ ഞങ്ങൾ തിരിച്ചു വരും, ധൈര്യമായിരിക്കൂ. മലാല: എന്റെ ഉപ്പ പറയുകയാണ് ഈ ഓപ്പറേഷൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവസാനിക്കുകയാണ്. പ്രശ്നങ്ങൾ തീരുമ്പോൾ സ്വാത്തിലേക്ക് തിരിച്ചു പോവാമെന്ന് ഞാൻ ആശിച്ചു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതൊരാഴ്ച കൊണ്ട് അവസാനിക്കുമെന്നും. സിയാവുദ്ദീൻ: എന്റെ വാക്കുകൾ അവളെ ആശ്വസിപ്പിക്കാതായിരിക്കുന്നു. Voice over. അക്ഷരാർത്ഥത്തിൽ മലാലയ്ക്ക് വീടും ഗ്രാമവും നഷ്ടപ്പെടുകയാണ്. സീൻ മുപ്പത്തിരണ്ട്. സ്വാത്ത് നഗരത്തിലെ ഒരു കവല.
പുറപ്പെട്ടു പോവാനായി തയ്യാറെടുത്ത് നിൽക്കുന്ന വലിയ ആൾക്കൂട്ടം. റോഡിൽ അവരുടെ പെട്ടികളും ഭാണ്ഡക്കെട്ടുകളും. അവർ സ്വത്ത് ഉപേക്ഷിക്കാനായി വാഹനം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. റോഡിലൂടെ നീങ്ങിപ്പോകുന്ന ഒരു ബസ്, അതിൽ നിന്ന് ആളുകളെ കുത്തി നിറച്ചിരിക്കുന്നു. ബസ്സിൻ്റെ മുകളിലും ആളുകൾ ഇരിക്കുന്നു. Voice over. അടുത്ത മൂന്ന് മണിക്കൂറിനകം മില്യൺ കണക്കിന് സ്വാത്ത് നിവാസികൾ പ്രാണരക്ഷാർത്ഥം ഇവിടെ ഉപേക്ഷിച്ചു പോവാൻ തയ്യാറെടുക്കുകയാണ്. പലായനത്തിൻ്റെ വിവിധ ദൃശ്യങ്ങൾ. ഒരു കിഴവനെ തോളിൽ കിടത്തി നടന്നു പോകുന്ന ചെറുപ്പക്കാരൻ. Voice over. വേഗത്തിൽ നുള്ളിപ്പെറുക്കാവുന്ന അത്രയും മാത്രമാണ് അവർ കൊണ്ടുപോകുന്നത്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ അവർക്ക് പലായനം ചെയ്യാതെ തരമില്ല. പലായനത്തിന് ഞെട്ടിക്കുന്ന കാഴ്ചകൾ. ആളുകളെ കുത്തി നിറച്ച ട്രക്കുകൾ, ബസ്സുകൾ, നിരനിരയായി നടന്നു നീങ്ങുന്ന ജനപദം, ട്രക്കുകളിൽ കുത്തി നിറച്ച ജനങ്ങളും ഭാണ്ഡക്കെട്ടുകളും. Voice over. സ്വാത്തിൽ അരാജകത്വം അരങ്ങേറുകയാണ്. ഇവിടെ നിയമവാഴ്ചയോ അച്ചടക്കമോ ഭരണമോ ഇല്ല. സീൻ മുപ്പത്തിമൂന്ന്. അഭയാർത്ഥി ക്യാമ്പ്. നിത്യവൃത്തിക്കുള്ള സാധനങ്ങൾ വാങ്ങിപ്പോകുന്ന സിയാവുദ്ദീൻ. അയാൾ ഒരു വലിയ പ്ലാസ്റ്റിക് ബാഗിൽ പല കൗണ്ടറുകളിൽ നിന്നായി സാധനങ്ങൾ വാങ്ങിക്കുന്നു. വിതരണം ചെയ്യാനായി അട്ടിയിട്ട സാധനങ്ങൾ നിറച്ച പെട്ടികൾ യു എസ് എ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. Voice over. സിയാവുദ്ദീനും കുടുംബവും അഭയാർത്ഥികൾക്കൊപ്പം കഴിയേണ്ടിയിരിക്കുന്നു. അയാൾക്ക് പെഷവാറിലേക്ക് പോകണം, തൻ്റെ ജനതയ്ക്ക് വേണ്ടി പോരാടുവാൻ. സീൻ മുപ്പത്തിനാല്. പെഷവാർ നഗരം. മുകളിൽ നിന്നുള്ള ഒരു വിദൂര ദൃശ്യം. ആകാശത്തിലൂടെ നഗരത്തെ മുറിച്ചു കടന്ന് പറക്കുന്ന പക്ഷികൾ പലായനത്തിൻ്റെ സ്മരണകൾ ഉണർത്തുന്നു. Voice over. Peshawar ഇവിടുത്തെ ഒരു പ്രധാന നഗരമാണ്. അവിടെ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ താലിബാനെതിരെയുള്ള പോരാട്ടം സജീവമാണ്. നഗരത്തിലെ വിവിധ ദൃശ്യങ്ങൾ. റോഡിൽ തിരക്ക് പിടിച്ച ജീവിതം, ചീറിപ്പായുന്ന വാഹനങ്ങൾ, അവിടെ ഇവിടെയായി നിൽക്കുന്ന പട്ടാളക്കാർ. Voice over. Ziauddin സ്വാത്തിൽ നിന്നും കുടിയിറക്കപ്പെട്ട മൂന്ന് സുഹൃത്തുക്കളുടെ കൂടെ ഒരു മുറി പങ്കിടുകയാണ്. സിയാവുദ്ദീൻ്റെ താമസ സ്ഥലം. നിലത്ത് വിരിച്ച കമ്പളത്തിൽ നിന്ന് സിയാവുദ്ദീനും സുഹൃത്തുക്കളും ഭക്ഷണം കഴിക്കുന്നു. തണ്ണിമത്തൻ വെച്ച ന്യൂസ് പേപ്പർ ഈർപ്പം കൊണ്ട് കുതിർന്നു പോയിരിക്കുന്നു. അതൊരു ഇംഗ്ലീഷ് പത്രത്തിൻ്റെ എഡിറ്റ് പേജാണ്. ഒരു ലേഖനത്തിൻ്റെ ശീർഷകം വ്യക്തമായി കാണാം. അവിടെ ഒബാമയുടെ അനുശാസനങ്ങൾ എന്ന ശീർഷകത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ക്യാമ്പിലെ സിയാവുദ്ദീൻ്റെ മുറി. സിയാവുദ്ദീന് മറ്റൊരാളെ നിലത്ത്, മറ്റു രണ്ടുപേർ കട്ടിലിലും കിടക്കാൻ തുടങ്ങുന്നു. മുറിയിലെ വെളിച്ചം അണയുന്നു. ഇരുട്ടിൽ ആരുടെയോ ശബ്ദം. ഉറ്റവരെയോ ഉടയവരോ കാണാൻ കഴിയാത്ത ഒറ്റപ്പെട്ട ജീവിതം. ഇത് ഇനി എത്ര നാൾ ഉണ്ടാകും? സീൻ മുപ്പത്തിയഞ്ച്. മലാല താമസിക്കുന്ന സ്ഥലം എക്സ്റ്റീരിയർ. മുറ്റത്ത് വളർത്തുന്ന പക്ഷിക്ക് വെള്ളം കൊടുക്കുന്ന മലാല. മലാല: ഇത് എൻ്റെ അമ്മായിയുടെ വീടാണ്. കുറച്ച് ദിവസമായി ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. വീട്ടുമുറ്റത്ത് സഹോദരന്മാരുമായി കളിക്കുന്ന മലാല. മലാല: ഇവിടെ ഓരോ നിമിഷവും എനിക്ക് ബോറടിക്കുന്നുണ്ട്. വായിക്കാൻ പുസ്തകങ്ങളില്ല. എനിക്ക് സ്വത്തിലേക്ക് തിരിച്ചു പോകണം. സഹോദരന്മാരായി ക്രിക്കറ്റ് കളിക്കുന്ന മലാല. ബാറ്റ് ചെയ്യുന്ന മലാലയാണ്. പന്തെറിയുന്ന മൂത്ത അനിയനും ഇളയവൻ വിക്കറ്റ് കീപ്പറുമാണ്. മലാലയുടെ കാലിൽ പന്ത് കൊള്ളുന്നു. അവൾ ബാറ്റ് വലിച്ചെറിഞ്ഞ് കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്നു.
തിരിച്ചു വന്ന സഹോദരന്മാർക്കൊപ്പം കളിയിൽ ചേരുന്നു. സീൻ മുപ്പത്തിയാറ്. അമ്മായിയുടെ വീട്, ഇന്റീരിയർ. മലാല സംസാരിക്കുന്നു. മലാല: സിയാവുദ്ദീൻ എനിക്ക് പിതാവ് മാത്രമല്ല, ഞങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. ഈ വിയോഗം ഞങ്ങൾക്കെല്ലാം പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സാമീപ്യവും സംസാരവും ഞങ്ങൾക്ക് വലിയ പ്രചോദനമായിരുന്നു. സീൻ മുപ്പത്തിയേഴ്. പെഷവാറിലെ തെരുവ്. ഉച്ചവെയിലിൽ ഒരു സംഘം ആളുകൾ പ്രകടനം നടത്തുന്നു. മുൻനിരയിൽ സിയാവുദ്ദീനും സുഹൃത്തുക്കളും ഉയർത്തിപ്പിടിച്ച വലിയ ബാനർ അവരുടെ ശരീരം മറയ്ക്കുന്നു. ബാനറിൽ മതിൽക്കെട്ടുകൾ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് എഴുതിയിരിക്കുന്നു. മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നത് സിയാവുദ്ദീനാണ്. സിയാവുദ്ദീൻ മുദ്രാവാക്യം. പാകിസ്ഥാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആൾക്കൂട്ടം. ബോംബ് സ്ഫോടനവും തട്ടിക്കൊണ്ടുപോകലും. മുദ്രാവാക്യങ്ങൾ ആവർത്തിക്കുന്നു. Voice over. സ്വാത്തിൽ സിയാവുദ്ദീൻ ഒരു സമുദായത്തിന്റെ നേതാവായിരുന്നു. പെഷവാറിലും അദ്ദേഹം താലിബാനെതിരെ പ്രതിഷേധിക്കുകയാണ്. താലിബാനെതിരെ ഗവൺമെന്റ് ശ്രദ്ധ തിരിച്ചുവിടുകയാണ് അവരുടെ പ്രതിഷേധത്തിന്റെ ഉദ്ദേശ്യം. മുദ്രാവാക്യം വിളിച്ച് മുന്നേറുന്ന ആൾക്കൂട്ടം. പശ്ചാത്തലത്തിൽ സിയാവുദ്ദീന്റെ ശബ്ദം. കരഞ്ഞു ബഹളം വയ്ക്കുന്ന കുട്ടികൾക്ക് അമ്മമാർ പാല് കൊടുക്കാറുള്ളൂ. നിങ്ങൾ ഉറക്കെ കരഞ്ഞില്ലെങ്കിൽ പാകിസ്ഥാൻ പോലുള്ള ഭീകര രാജ്യത്തെ സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് യാതൊന്നും ലഭിക്കുകയില്ല. പെഷവാറിലെ കവലകളിലെ വിവിധ ദൃശ്യങ്ങൾ. ക്യാമ്പിൽ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, പാതയോരത്തെ അഴുക്കുചാലിൽ മുഖം കഴുകുന്ന കുട്ടികളും മുതിർന്നവരും. പശ്ചാത്തലത്തിൽ സിയാവുദ്ദീന്റെ ശബ്ദം. ചിലപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നും. ഈ ഇടുങ്ങിയ മുറികളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ പ്രസക്തി എന്താണ്? അഭയാർത്ഥി ക്യാമ്പിലെ ദുരിതക്കാഴ്ചകൾ. കുഴൽക്കിണറിൽ നിന്നും കുപ്പിയിൽ വെള്ളം ശേഖരിക്കുന്ന കുട്ടികൾ, മൈതാനത്ത് വലിച്ചുകെട്ടിയ ടെന്റുകൾ. അടുത്തുള്ള ഏതോ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിയുടെ ശബ്ദം കേൾക്കാം. ക്യാമ്പിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന സിയാവുദ്ദീൻ. സിയാവുദ്ദീൻ: ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്വത്ത് ഞങ്ങൾക്ക് നഷ്ടമായി. സുഹൃത്തുക്കളിൽ ഒരാൾ: ഗ്രാമം മാത്രമല്ല, ഞങ്ങളുടെ കുടുംബവും ഞങ്ങൾക്ക് കൈവിട്ടുപോയി. സീൻ മുപ്പത്തിയെട്ട്. മലാല താമസിക്കുന്ന സ്ഥലം. വീട്ടിൽ മലാലയും സഹോദരന്മാരും. Voice over. പക്ഷേ മലാലയ്ക്ക് നഷ്ടമായപ്പെട്ടത് ഗ്രാമവും ഉറ്റവരും മാത്രമല്ല, അവളുടെ ഏറ്റവും വലിയ സ്വപ്നമായ വിദ്യാഭ്യാസം കൂടിയാണ്. മലാല: എന്നെങ്കിലും ഞാൻ സ്വാത്തിൽ തിരിച്ചെത്തുകയാണെങ്കിൽ ഞാൻ ആദ്യം കരുതുന്നത് എന്റെ സ്കൂൾ ബാഗായിരിക്കും. അതുമെടുത്ത് ഞാൻ എന്റെ സ്കൂളിൽ പോകും. സഹോദരനുമായി കളിക്കുന്ന മലാല. സീൻ മുപ്പത്തിയൊൻപത്. അഭയാർത്ഥി ക്യാമ്പിൽ സിയാവുദ്ദീനും സുഹൃത്തുക്കളും. സിയാവുദ്ദീൻ: എന്റെ കുട്ടികൾക്ക് അവരറിയാത്തൊരു വലിയ നഷ്ടമുണ്ടായിട്ടുണ്ടാകും. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ. അകത്തെ മുറിയിൽ നിസ്കാരപ്പായയിൽ നിസ്കരിക്കുന്ന സിയാവുദ്ദീൻ. സീൻ നാൽപ്പത്. സ്വാത്ത് നഗരം, പകൽ. തെരുവീഥികൾ വിജനമാണ്. റോഡിലൂടെ നീങ്ങിപ്പോകുന്ന പാക് സൈന്യത്തിന്റെ ട്രക്കുകൾ. Voice over. സ്വാത്ത് നഗരത്തിലെ സുരക്ഷാ സന്നാഹങ്ങൾ ശക്തമാണ്. പട്ടാളം നഗരത്തിലിറങ്ങിയതോടെ താലിബാൻകാർ അടുത്ത ഗ്രാമങ്ങളിലേക്ക് താവളം മാറ്റി. സീൻ നാൽപ്പത്തിയൊന്ന്. സ്വാത്തിലെ ഉൾനാടൻ ഗ്രാമം, സന്ധ്യ. ഗ്രാമപാതയിലൂടെ താലിബാന്റെ പ്രചരണ വാഹനം നീങ്ങിപ്പോകുന്നു. വാഹനത്തിൽ ഉയർത്തിക്കെട്ടിയ താലിബാൻ പതാക. സ്വാത്ത് പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഒരു കൂട്ടം പർദ്ദധാരികൾ. Voice over. സ്ത്രീവേഷത്തിൽ ആക്രമണം അഴിച്ചുവിടാൻ ശ്രമിച്ച താലിബാൻ തീവ്രവാദികളാണിവർ. താലിബാൻ തീവ്രവാദിയായ മൗലാന ഫസലുള്ളയുടെ അവ്യക്തമായ ഫയൽ ചിത്രം. Voice over. Maulana Fazlullah ഉൾപ്പെടെ ഇരുപത്തിയൊന്നോളം താലിബാൻ നേതാക്കൾ സ്വാത്തിൽ ഒളിച്ചിരിക്കുന്നതായി പോലീസ് സ്ഥിരീകരിക്കുന്നു. മൗലാന ഫസലുള്ള കഴിഞ്ഞ ദിവസം എഫ് എം റേഡിയോയിലൂടെ പ്രതികരിക്കുകയുണ്ടായി. മൗലാനയുടെ മുഖം, പശ്ചാത്തലത്തിൽ അയാളുടെ ശബ്ദം. പ്രിയപ്പെട്ടവരെ, ഞാൻ പച്ചയായി ജീവിച്ചിരിക്കുന്നു. എനിക്ക് നേരെ യാതൊരു ആക്രമണവും ഉണ്ടായിട്ടില്ല. നിങ്ങൾ ജിഹാദികൾ തന്നെ മുഴുകിയിരിക്കുകയാണ്. നിങ്ങൾ ജിഹാദിൽ തന്നെ മുഴുകിയിരിക്കുക. ഗവൺമെന്റിന്റെ പ്രചരണങ്ങൾക്കാരും ചെവി കൊടുക്കരുത്. സീൻ നാൽപ്പത്തിരണ്ട്. ആകാശത്തിലൂടെ പറന്നുപോകുന്ന പാക് സേനയുടെ ഹെലികോപ്റ്ററിന്റെ ഉള്ളിൽ നിന്ന് ദൃശ്യം. ഹെലികോപ്റ്റർ ഉറപ്പിച്ച പീരങ്കികളിൽ നിന്നും വെടിയുതിർക്കുന്നു. ഷെൽ ആക്രമണത്തിൽ തകരുന്ന താലിബാൻ ബങ്കറുകളുടെ വിദൂര ദൃശ്യം പീരങ്കിയുടെ വ്യൂ ഫൈൻഡിലൂടെ കാണാം. ഹെലികോപ്റ്ററിന്റെ അകത്ത് തക്ബീർ മുഴക്കുന്ന പട്ടാളക്കാർ. Voice over. ജനങ്ങളിപ്പോൾ സ്വാത്തിലേക്ക് തിരിച്ചു വരാമെന്ന പ്രതീക്ഷയിലാണ്. സീൻ നാൽപ്പത്തി മൂന്ന്. സ്വാത്ത് താഴ്വര, മനോഹരമായ മലനിരകൾ, ഒരു വിദൂര ദൃശ്യം. താഴ് താഴ്വരകളിൽ ഷെല്ലാക്രമണങ്ങളിൽ നിന്നുയരുന്ന പൊടിപടലങ്ങൾ കാണാം. പശ്ചാത്തലത്തിൽ സിയാവുദ്ദീന്റെ ശബ്ദം. എന്തു തന്നെയായാലും ആത്യന്തികമായ വിജയം ഞങ്ങൾക്കായിരിക്കും. നുഴഞ്ഞു കയറ്റക്കാർക്കും കലാപകാരികൾക്കും പരാജയം രുചിക്കേണ്ടി വരും. എനിക്ക് ശുഭപ്രതീക്ഷയുണ്ട്. സംസാരിക്കുന്ന സിയാവുദ്ദീന്റെ മുഖം. കട്ടു. സിയാവുദ്ദീനെ എതിർക്കുന്ന മലാലയുടെ സംഭാഷണം. മലാല: അദ്ദേഹത്തിന് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. പക്ഷേ എനിക്ക് പേടിയാണ്. താലിബാൻ തീവ്രവാദി നേതാക്കൾ ഇപ്പോഴും സ്വാത്തിൽ ജീവിച്ചിരിക്കുന്നു. സീൻ നാൽപ്പത്തിനാല്. പെഷവാർ നഗരത്തിലെ ഒരു കോൺഫറൻസ് ഹാൾ. കസേരകളിൽ സ്വാത്തിലെ സാമുദായിക നേതാക്കൾ. സ്വാത്ത് പ്രവിശ്യയിലെ മുഖ്യമന്ത്രി അവിടുത്തെ സാമുദായിക നേതാക്കളുടെ ഒരു യോഗം വിളിച്ചു ചേർത്തു. കോൺഫറൻസ് ഹാളിന് പുറത്ത് മൈതാനിയിൽ കാത്തുനിൽക്കുന്ന ആൾക്കൂട്ടം. Voice over. നേതാക്കൾ ചോദിക്കുന്നത് ആളുകൾക്ക് സ്വാത്തിലേക്ക് എപ്പോൾ തിരിച്ചു പോകാൻ പറ്റുമെന്നാണ്. മുഖ്യമന്ത്രി സംസാരിക്കുന്നു. മുഴുവൻ തീവ്രവാദികളും കലാപകാരികളും സ്വത്ത് വിട്ടു പോയെന്ന് പറയാൻ കഴിയാത്തതിൽ ഞാൻ ഖേദിക്കുന്നു. പ്രസംഗം ശ്രവിക്കുന്ന സിയാവുദ്ദീന്റെ മുഖം. Voice over. ഇവിടെ ഇരിക്കുന്നവരിൽ ഭൂരിപക്ഷവും മരണഭീഷണിയുടെ നിഴലിലാണ്. പത്രസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സിയാവുദ്ദീൻ സംസാരിക്കുന്നു. Voice over. പത്രസമ്മേളനത്തിൽ അയാൾക്ക് സംസാരിക്കാനുണ്ടായിരുന്ന താലിബാൻ സൈനികരോടുള്ള ശക്തമായ വിമർശനങ്ങളായിരുന്നു. ഒപ്പം സ്വാത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ചും അതുപോലെ ഒരു പിതാവെന്ന നിലയിൽ താൻ അനുഭവിച്ച നഷ്ടങ്ങളെക്കുറിച്ചും. സീൻ നാൽപ്പത്തിയഞ്ച്. മലാല താമസിക്കുന്ന വീട്. മലാല: ഇന്നെന്റെ ജന്മദിനമാണ്. ഞാനത് അദ്ദേഹത്തോട് സൂചിപ്പിച്ചിരുന്നു. കട്ടു. കാറിൽ സഞ്ചരിക്കുന്ന സിയാവുദ്ദീൻ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഉയർത്തിപ്പിടിച്ച മൊബൈലിൽ പതിയുന്നു.
സിയാവുദ്ദീൻ അവളുടെ സന്ദേശം ഇംഗ്ലീഷിലാണ്. സിയാവുദ്ദീൻ സന്ദേശം വായിക്കുന്നു. ഞങ്ങൾ ജന്മദിനം ആഘോഷിച്ചു. അവരെനിക്കൊരു കേക്ക് സമ്മാനിച്ചു. ഞാനതായി ഞാനിതായി ഞങ്ങൾ ജന്മദിനം ആഘോഷിച്ചു. അവരെനിക്കൊരു കേക്ക് സമ്മാനിച്ചു. ഞാൻ അതിയായി സന്തോഷിക്കുന്നു. പിറന്നാൾ കേക്കുമായി ഉപ്പ വരാത്തതിൽ എനിക്ക് വിഷമം തോന്നി. സീൻ നാൽപ്പത്തിനാറ്. മലാല താമസിക്കുന്ന വീട്. വരാന്തയിലെ കട്ടിലിൽ മലാല ഇരിക്കുന്നു. Voice over. മലാലയ്ക്ക് പിതാവിൻ്റെ പ്രയാസങ്ങളറിയാം. ഒപ്പം അവളുടെ സ്വപ്നങ്ങളിൽ നിഴൽ പടരുന്നതും അവൾ അറിയുന്നുണ്ട്. മലാല: ഇന്നെനിക്കൊരു പുതിയ സ്വപ്നമുണ്ട്. എൻ്റെ രാജ്യത്തിനു വേണ്ടി ഞാൻ രാഷ്ട്രീയക്കാരിയാകും. എൻ്റെ രാജ്യം ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതെല്ലാം പരിഹരിക്കാൻ രാഷ്ട്രീയത്തിലൂടെ മാത്രമേ കഴിയൂ. പാകിസ്ഥാനിലെ പ്രതിസന്ധിയുടെ വിവിധ ദൃശ്യങ്ങൾ. ക്യാമ്പിൽ കുടിവെള്ളം ശേഖരിക്കുന്ന കുട്ടികൾ, ക്യാമ്പിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നവർ, മുറിക്കുള്ളിൽ സുഹൃത്തുക്കളുമായി ചൂടുപിടിച്ച ചർച്ചകളിൽ മുഴുകുന്ന സിയാവുദ്ദീൻ. Voice over. ഒടുവിൽ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായി. പാക് ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെടുന്ന പ്രധാനമന്ത്രി സെയ് യൂസഫ് റസ ഗിലാനി. പ്രധാനമന്ത്രിയുടെ സന്ദേശം. പ്രധാനമന്ത്രിയുടെ പ്രസംഗം ശ്രവിക്കുന്ന സിയാവുദ്ദീൻ്റെ മുഖം. യൂസഫ് ഗിലാനി: സ്വാത്തിൽ നിന്നും പലായനം ചെയ്ത ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. സ്വന്തം ഗ്രാമത്തിലേക്കുള്ള നിങ്ങളുടെ തിരിച്ചുപോക്ക് ജൂലൈ പതിമൂന്നിന് ആരംഭിക്കും. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം കേൾക്കുന്ന സിയാവുദ്ദീനും സുഹൃത്തുക്കളും. അതിലൊരാൾ: നമുക്ക് ജീവിതം തിരിച്ചു കിട്ടുകയാണെന്ന് തോന്നുന്നു. Voice over. നാളെ എല്ലാവരും സ്വാത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. സീൻ നാൽപ്പത്തിയേഴ്. തിരിച്ചു പോകാനായി സാധനങ്ങൾ വാഹനത്തിൽ കയറ്റുന്ന സിയാവുദ്ദീനും സുഹൃത്തുക്കളും. സിയാവുദ്ദീൻ വീട്ടിലേക്കുള്ള വാതിൽ തുറക്കുമ്പോൾ, എല്ലാം പഴയതുപോലെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വീട്ടു സാധനങ്ങൾ, കുട്ടികളുടെ പ്രിയപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ, എല്ലാം എല്ലാം. സിയാവുദ്ദീൻ വാഹനത്തിൽ കയറുന്നു. വാഹന യാത്രയാവുന്നു. വാഹനത്തിൽ സിയാവുദ്ദീനൊപ്പം മലാല. മലാല: ഇന്ന് ജൂലൈ ഇരുപത്തിയൊന്ന്. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ സ്വാത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ ദിവസം എനിക്ക് ഏറെ വിലപ്പെട്ടതാണ്. മലാലയുടെ കാഴ്ചയിലൂടെ സ്വാത്തിലേക്കുള്ള വഴി. പിന്നിലേക്ക് വേഗത്തിൽ മറയുന്ന മരങ്ങൾ. Voice over. സ്വാത്തിലേക്കുള്ള വഴിമധ്യേ മലാലയും പിതാവും ചില സാമൂഹ്യ നേതാക്കളും കൂടി അമേരിക്കൻ അംബാസഡറെ സന്ദർശിക്കുന്നു. സീൻ നാൽപ്പത്തിയെട്ട്. പാകിസ്ഥാനിലെ അമേരിക്കൻ എംബസി ഓഫീസ്. മലാലയും പിതാവും സുഹൃത്തുക്കളും അംബാസഡർ റിച്ചാർഡ് ഓൾസനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. മലാല: ഞങ്ങളോടെല്ലാവരോടും, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട അംബാസഡറോട് എനിക്കൊരു അഭ്യർത്ഥനയേയുള്ളൂ. വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിക്കണം. ഓൾസൺ: വിദ്യുച്ഛക്തിക്കും മറ്റ് സാമ്പത്തിക നേട്ടങ്ങൾക്കുമായി ലക്ഷക്കണക്കിന് ഡോളറാണ് ഞങ്ങൾ നിങ്ങളുടെ സർക്കാരുമായി ചേർന്ന് ചെലവഴിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ രാജ്യത്ത് നിരവധി പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് അതെല്ലാം അറിയാമല്ലോ. പറഞ്ഞു വരുന്ന കാര്യങ്ങൾ മുഴുമിപ്പിക്കാതെ അദ്ദേഹം ചിരിക്കുന്നു. സീൻ നാൽപ്പത്തി ഒൻപത്. സ്വാത് താഴ്വര, പകൽ. താലിബാനെതിരെ പാക് സേനയുടെ മുന്നേറ്റം. പരാജിതരായി പിൻവലിയുന്ന താലിബാൻ യോദ്ധാക്കൾ. വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന മലാലയുടെ വാഹനം. വാഹനത്തിൽ ആവേശഭരിതനായി സംസാരിക്കുന്ന സിയാവുദ്ദീൻ. സിയാവുദ്ദീൻ: ഇന്ന് വിജയത്തിന്റെ സുദിനമാണ്. ഒടുവിൽ സമാധാനകാംക്ഷികളായ സ്വാത്ത് ജനതയെ വിജയിച്ചിരിക്കുന്നു. സമാധാനകാംക്ഷികളായ സ്വാത്ത് ജനത വിജയിച്ചിരിക്കുന്നു. റോഡിൽ സ്വാത്തിലേക്ക് തിരികെ വരുന്നവരെയും വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങളുടെ നീണ്ട നിര. വഴിയോരത്ത് പാറിക്കളിക്കുന്ന പാക് പതാക. മലാല: എൻ്റെ മനസ്സിലെ ഭയം ഇനിയും മാറിയിട്ടില്ല. താലിബാൻ അധികാരം തിരിച്ചു പിടിക്കുമോ എന്ന് ഞാൻ ഭയക്കുന്നു. സീൻ അൻപത്. സ്വാത്ത് നഗരം. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ. കവലകളിൽ താലിബാൻ യോദ്ധാക്കളുടെ മൃതദേഹങ്ങൾ. Voice over. മുമ്പ് ശത്രുക്കളെ താലിബാൻ നിഷ്കരുണം വധിച്ച് റോഡിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇന്ന് പാക് സൈന്യവും അതുതന്നെ ആവർത്തിക്കുന്നു. സ്വാത്തിലെ മലയോര പാതയിലൂടെ തിരിച്ചു വരുന്നവരുടെ വാഹനങ്ങൾ. അതിലൊന്നിൽ മലാലയും പിതാവുമുണ്ട്. സ്വാത്ത് കോണ്ടിനെന്റൽ ഹോട്ടലിന്റെ സൈൻ ബോർഡിനെ കടന്നുപോകുന്ന വാഹനങ്ങൾ. സിയാവുദ്ദീൻ: മൂന്ന് മാസങ്ങൾക്ക് ശേഷം നമുക്ക് കാണാൻ കഴിയുന്നു. നോക്കൂ, നമ്മുടെ പ്രിയപ്പെട്ട സ്വാത്ത്. സംഭാഷണം മുഴുവിപ്പിക്കാൻ കഴിയാതെ അദ്ദേഹം പൊട്ടിക്കരയുന്നു. മലാല: ചില വീടുകൾ പട്ടാളം തകർത്തിരിക്കുന്നു. അവിടെയെല്ലാം താലിബാൻ താവളമടിച്ചിട്ടുണ്ടാകാം. സിയാവുദ്ദീൻ: നഗരം ചിന്നിച്ചിതറിക്കിടക്കുന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ നഗരത്തെ ഒരിക്കലും എനിക്കിങ്ങനെ സങ്കല്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പാതിരാവിലും ഒരിക്കലും. ഇവിടെ ഇപ്പോൾ മനുഷ്യരില്ല, ജീവിതവുമില്ല. വീടിൻ്റെ ഗേറ്റ് തുറക്കുന്ന സിയാവുദ്ദീൻ. സിയാവുദ്ദീൻ: നമുക്കറിയില്ല അകത്തെന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. അദ്ദേഹം ധൃതിയിൽ വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നു. ഗേറ്റ് തുറന്ന് സിയാവുദ്ദീനും മക്കളും അകത്തേക്ക് പ്രവേശിക്കുന്നു. സിയാവുദ്ദീൻ: എൻ്റെ ദൈവമേ! മലാല: ഇതിപ്പോൾ ഒരു കാടായിരിക്കുന്നു. സിയാവുദ്ദീൻ: ശരിയാണ്, ഇതിപ്പോൾ ഒരു കാട് പോലെയുണ്ട്, പക്ഷേ മനോഹരം. മലാലയും സഹോദരന്മാരും വീടിന് പിന്നിലുള്ള കോഴിക്കൂട് പരിശോധിക്കുന്നു. മലാല: അയ്യോ, കോഴികളെ കാണാനില്ല. കൂടിന് സമീപം കോഴിയുടെ അവശിഷ്ടങ്ങൾ. അവർ ചത്തുപോയിരിക്കുന്നു. മുറിയിൽ കയറി മലാല വിതുമ്പിക്കരയുന്നു. ശേഷം അവൾ തൻ്റെ സ്കൂൾ ബാഗ് പരിശോധിക്കുന്നു. പുതിയ പുസ്തകങ്ങൾ കാണുന്ന മലാല സന്തോഷത്തോടെ താളുകൾ മറിച്ചു നോക്കുന്നു. എല്ലാം ഇവിടെ തന്നെയുണ്ട്.
മലാല: എല്ലാം ഇവിടെ തന്നെയുണ്ട്. സീൻ അൻപത്തിയൊന്ന്. മലാലയുടെ സ്കൂളിൻ്റെ ഗേറ്റിന് മുൻവശം. അവിടെ മലാലയും സഹോദരന്മാരും സിയാവുദ്ദീൻ. ഗേറ്റ് തുറക്കാൻ ശ്രമിക്കുന്ന സിയാവുദ്ദീൻ. സിയാവുദ്ദീൻ: ഷോ, പൂട്ട് തുറക്കുന്നില്ലല്ലോ. മകൻ മതിൽ ചാടി ഗേറ്റ് അകത്തു നിന്ന് തുറക്കാൻ തയ്യാറാവുന്നു. സിയാവുദ്ദീൻ അവനെ സഹായിക്കുന്നു. അവൻ ഉള്ളിൽ കടന്ന് ഗേറ്റ് തുറക്കുന്നു. സ്കൂളിനകത്ത് പ്രവേശിച്ച സിയാവുദ്ദീനും മക്കളും ആരൊക്കെയോ കടന്നു കയറി താമസിച്ചലങ്കോലമാക്കിയ മുറിയുടെ ഉൾവശം. സിയാവുദ്ദീൻ: ഇവിടെ ആരൊക്കെയോ താമസിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം വൃത്തികേടാക്കിയിരിക്കുന്നു. അദ്ദേഹം ഓരോ മുറികളും തുറന്നു നോക്കുന്നു. ഒരു മുറിയിൽ ഫർണിച്ചറുകൾ വലിച്ചു വാരിയിട്ടിരിക്കുന്നു. Voice over. ആരാണിതൊക്കെ തകർത്ത് കളഞ്ഞത്? താലിബാൻകാരോ പട്ടാളക്കാരോ? പിൻവശത്തെ മുറ്റത്തൊക്കെ തകർത്തെറിഞ്ഞ സ്കൂൾ ബോർഡ്. അച്ഛനൊപ്പം ബോർഡ് ഉയർത്തുന്ന മലാല ഞെട്ടുന്നു. മലാല: ദൈവമേ, എന്താണത്? ആടിൻ്റെ തല. മലാലയും സിയാവുദ്ദീനും അടുത്ത മുറിയിൽ പിൻഭാഗത്തെ ചുവർ തകർത്തിരിക്കുന്നു. മലാല അച്ഛൻ്റെ ഓഫീസ് മുറി പരിശോധിക്കുന്നു. അവൾ സിയാവുദ്ദീൻ്റെ കസേരയിൽ ഇരിക്കുന്നു. മേശപ്പുറത്ത് ഡയറി ശ്രദ്ധയിൽപ്പെടുന്നു. മലാല: എൻ്റെ സുഹൃത്തിൻ്റെ ഡയറി. ഇതിൽ ആരോ എന്തോ എഴുതിയിരിക്കുന്നു. അവൾ ഡയറി വായിക്കുന്നു. ഒരു പാകിസ്ഥാൻകാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. പാകിസ്ഥാൻ പട്ടാളക്കാരനായത് എൻ്റെ ഭാഗ്യമാണ്. മലാല ആത്മഗതമെന്നോണം സോൾജിയർ. ഇയാൾക്ക് സോൾഡിയർ എന്നതിൻ്റെ അക്ഷരം പോലും അറിയില്ല. ഇതിൽ കുറേ കവിതകൾ എഴുതിയിരിക്കുന്നല്ലോ. പഷ്തു ഭാഷയിലുള്ള കുറിപ്പുകൾ അവൾ വേഗത്തിൽ മറിക്കുന്നു. അതിൽ ഇംഗ്ലീഷിൽ എഴുതിയ വരികൾ അവൾ ഉറക്കെ വായിക്കുന്നു. ചിലർ ഒരാളെ മാത്രം പ്രേമിക്കുന്നു, മറ്റു ചിലർ രണ്ടാളുകളെ പ്രേമിക്കുന്നു. എന്നാൽ ഞാൻ ഒരാളെ മാത്രം പ്രേമിക്കുന്നു, അത് നിന്നെയാണ്. വീണ്ടും മലാല സ്വാഗതമായി. അയാൾക്കറിയില്ല എൻ്റെ സുഹൃത്തിന് എൻ്റെ പ്രായമാണെന്ന്. അവൾക്ക് പ്രേമം എന്താണെന്ന് പോലും അറിയില്ല. ഞങ്ങളെ സംരക്ഷിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സൈന്യത്തെ ഓർ ഓർത്ത് ഒരിക്കൽ ഞാൻ അഭിമാനം കൊണ്ടിരുന്നു. എന്നാൽ ഈ സ്കൂൾ ഇത്തരത്തിൽ കാണുമ്പോൾ എനിക്ക് അവരെ ഓർത്ത് ലജ്ജ തോന്നുന്നു. മലാല അവളുടെ മാത്സ് ക്ലാസ് മുറിയിൽ പ്രവേശിച്ചു. മലാല: ഇതാണ് എൻ്റെ ക്ലാസ്. എന്നാൽ ഇപ്പോൾ ഇത് ക്ലാസ് അല്ല, പട്ടാളക്കാരുടെ ബങ്കറാണ്. ക്ലാസ് മുറിയുടെ ചുവർ തുരന്നിട്ടത് അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അതിന് അതിനിടയിൽ എഴുതിയിരിക്കുന്ന വാക്കുകൾ അവൾ ഉറക്കെ വായിക്കുന്നു. പാകിസ്ഥാനിലേക്ക് സ്വാഗതം. ചുമരിലെ ദ്വാരത്തിലൂടെ സ്വാത്ത് നഗരം ഒരു ദൂരെ കാഴ്ച. ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങൾ. മലാല ചിരിക്കുന്നു. മലാല: ശരിയാണ്. നഗരത്തിലേക്ക് നോക്കി. ഇതാണ് പാകിസ്ഥാൻ. താലിബാൻ ഞങ്ങളെ നശിപ്പിച്ചു. ടെറസിന് മുകളിൽ നഗരത്തിലേക്ക് നോക്കുന്ന സിയാവുദ്ദീനും മക്കളും. ദൂരെ പട്ടാള ഹെലികോപ്റ്റർ. സിയാവുദ്ദീൻ: പട്ടാളം ഇപ്പോഴും രംഗത്തുണ്ട്. ആകാശത്തുയർന്നു പറക്കുന്ന ഹെലികോപ്റ്ററിൻ്റെ ഇരമ്പൽ. Voice over. മലാലയ്ക്ക് സ്കൂൾ നഷ്ടമായിട്ട് ഇന്നേക്ക് ആറ് മാസമായിരിക്കുന്നു. സ്വാത്തിലും അവിടുത്തെ ജനതയുടെ മനസ്സിലും ഒരിക്കലും അവസാനിക്കാത്ത യുദ്ധത്തിൻ്റെ ഇരമ്പൽ അവശേഷിക്കുന്നു. ഹെലികോപ്റ്ററിൻ്റെ ഇരമ്പൽ നേർത്ത് നേർത്ത് അവസാനിക്കുന്നു. ദൂ വിദൂരതയിലേക്ക് പ്രതീക്ഷകൾ അസ്തമിക്കാതെ കണ്ണുനട്ടിരിക്കുന്ന മലാല. ക്രമേണ ദൃശ്യം ഇരുളുന്നു. സ്ക്രീനിൽ ചില ശീർഷകങ്ങൾ തെളിയുന്നു. സ്കൂൾ ആഗസ്റ്റിൽ വീണ്ടും തുറന്ന് പ്രവർത്തിച്ചു.
അപ്പോഴും ഇരുന്നൂറിലധികം സ്കൂളുകൾ തകർക്കപ്പെടുകയോ അടഞ്ഞുകിടക്കുകയോ ചെയ്യുന്നു. മിൻഗോറയിൽ കൊലപാതകങ്ങളും ബോംബിങ്ങും ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാത്ത് താഴ്വരയിൽ താലിബാന്റെ സാന്നിധ്യം ഇപ്പോഴും തുടരുന്നു. അതുകൊണ്ടാകാം സെപ്റ്റംബറിൽ സിയാവുദ്ദീൻ സ്വാത്തിനെ നഷ്ടസ്വർഗം എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ ഡോക്യുമെന്ററി ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തത് വായിക്കേണ്ടത് മലാല യൂസഫ് സായി, സ്ത്രീകളുടെ അവകാശങ്ങളും വരേണ്യ ഭരണവർഗങ്ങളുടെ ആഖ്യാനങ്ങളും, എഴുതിയത് അക്രം ജാവേദ്. അപ്പോൾ നമുക്കത് അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.